ആ നമസ്കാരം നമസ്കാരം നമസ്കാരം.
വരൂ.
ആ അച്ഛനും അമ്മയ്ക്കൊക്കെ സുഖമാണല്ലോ അല്ലേ?
പുറകെ നിൽക്കുന്ന കണ്ടില്ലേ?
ആരാ ചെയ്ത്? ആ ഞാനിവിടെ ഉണ്ട്.
എടാ, എനിക്ക് വല്ലാതെ പേടിയാവുന്നുണ്ട്. കഴിക്കുന്നതിന് മുമ്പ് തന്നെ ടോയ്ലറ്റിൽ പോകേണ്ടി വരും.
ചുമ്മാ
മച്ചു, ബൊഫയിലുള്ള എല്ലാ ഐറ്റവും ഇന്ന് അടിച്ച് തീർക്കണം.
വയറ് പൊട്ടി ചാകൂടാ മോനെ.
ഇടയ്ക്കിടയ്ക്ക് പോയി ഡൗൺലോഡ് ചെയ്ത കാര്യങ്ങൾ തീർന്നില്ലടാ.
Riya, what the hell is this? എന്തിനാ ഈ മുത്തശ്ശീന്റെ വാച്ചൊക്കെ കെട്ടിയിരിക്കുന്നേ? കാണുന്നവര് എന്ത് വിചാരിക്കും? രാകേഷിന്റെ ഫിനാൻസേ ഡോക്ടർ ആവാൻ പോകുന്നവൾ ഇരുന്നൂറ് രൂപയുടെ വാച്ച് കെട്ടി പറഞ്ഞിട്ട് കളിയാക്കി സംസാരിച്ച എന്ത് ചെയ്യും? ഊരിക്കള.
Hi handsome.
Hi aunty.
Did you notice something?
Rubies
മാൻഡലൈനിൽ വാങ്ങിയതാ.
Mandalay.
Yeah, let's go meet David.
Wow. Sure.
Excuse me.
Yeah,
Poos, ആ ഗ്ലാസ് ഒന്നിങ്ങി തരൂ.
എന്തിന്?
ഒരു പക്ഷേ ഇതെടുത്ത് എൻ്റെ തലക്കടിച്ചെങ്കിലോ?
ഞാൻ എന്തിനാ നിങ്ങൾ അടിക്കാൻ പോന്നെ?
അല്ല, ഞാൻ നിങ്ങൾക്ക് ഒരു ഫ്രീ അഡ്വൈസ് തരാൻ ഉദ്ദേശിക്കുന്നു.
What?
ആ ആ കഴുതയെ കല്യാണം കഴിക്കരുത്.
Excuse me,
അവൻ മനുഷ്യനല്ല, പിശാച് പിശാചാ.
ലിസൺ.
അവനെ കല്യാണം കഴിച്ചാൽ നിങ്ങളുടെ ലൈഫിൽ ബ്രാൻഡ്സ് ഉണ്ടാകും, അതിൻ്റെ പ്രൈസ് ലിസ്റ്റ് ഉണ്ടാവും, എന്നാൽ ലൈഫ് ഉണ്ടാവില്ല. ഞാൻ വേണമെങ്കിൽ ഡെമോ കാണിച്ചു തരട്ടെ നിങ്ങളെ.
Hello
അവൻ്റെ ഷൂവിൻ്റെ വില എന്താണെന്ന് അറിയാമോ? ഞാൻ ചോദിക്കില്ല, അവൻ തന്നെ പറഞ്ഞോളൂ. Please just watch.
I like only brands and all. In this world, I usually wear only brands and brands. I like very brands, nothing for. Oh shit! Oh, you, you, you fool! എന്റെ മുന്നൂറ് ഡോളർ ഷൂവിൽ ചട്നി വെച്ചിട്ട് പോകുന്നത് കണ്ടില്ലേ? Oh, oh my shoe, three hundred dollar shoe. Oh, auntie, no, no.
കണ്ടില്ലേ, എസ്കേപ്പ് ആകാൻ നോക്കിയോ? ഞാൻ പറഞ്ഞ പോലെ അല്ലേ? വേണമെങ്കിൽ അനുസരിക്ക്, നിങ്ങളുടെ ഇഷ്ടം.
Oh my God, what is this? I can't bear this.
Yes,
അച്ഛാ, അവരൊക്കെ അച്ഛൻ വിളിച്ച് വന്നതാണോ?
ആ, എടാ തള്ളി ഇടാടാ.
അവരെന്റെ സ്റ്റുഡൻസ് ആണല്ലോ. ഇവിടെ എന്താ ചെയ്യുന്നേ?
One second. Hi, നിങ്ങളിൽ കൂടെ ഞാൻ എല്ലാം മനസ്സിലാക്കി.
ഹേ
Thank you so much.
ഏ ഇതിലെന്താ ഉള്ളേ? വന്ന വഴിക്ക് ഒരു സോഷ്യൽ സർവീസ് അത്രേ ഉള്ളൂ.
അങ്ങനെ തിരിച്ചു പോകുന്ന വഴിക്ക് ഒരു സോഷ്യൽ സർവീസ് കൂടെ ചെയ്തു തരാമോ?
തീർച്ചയായിട്ടും. എന്താ എന്താ ചെയ്യണ്ടേ?
എൻ്റെ അച്ഛനാണെങ്കിൽ രാകേഷിനെ കല്യാണം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് വാശിയില്ല.
ഓ
നിങ്ങൾ എത്ര വ്യക്തമാക്കി എനിക്ക് പറഞ്ഞു തരുന്നു. എൻ്റെ അച്ഛനെ ഇതുപോലെ ഒരു ഡെമോ കൊടുത്തിരുന്നെങ്കിൽ നന്നായിരുന്നേനെ.
ആ, ഇയാൾ വിഷമിക്കേണ്ട ഒരാവശ്യമില്ല. അവന്റെ ജെട്ടിയുടെ വില അവനെ കൊണ്ട് ഞാൻ പറയിക്കുന്നത് കേട്ടോ. എടാ കുട്ട, ആ ചമ്മന്തി ഇങ്ങെടുത്തേ.
You are so sweet.
ആ, കുട്ടിയുടെ അച്ഛനെവിടെയാ ഉള്ളേ?
നിങ്ങളുടെ പുറകിൽ തന്നെയുണ്ട്.
ഓ
ഉം.
ആഹാ.
ഓ Sir, all is well, all is well, all is well,
All
Alison Alison
all is well, all is.
കണ്ടല്ലോ, സ്ഥലം വിട്ടോ. ഫ്രീ അഡ്വൈസ് വേണമെങ്കിൽ കേട്ടോ, അല്ലെങ്കിൽ എനിക്കെന്താ.
ഇവിടെ എന്താ കാര്യം?
സാർ, കല്യാണം കല്യാണ പെണ്ണിന് ഒരു ഗിഫ്റ്റ് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി വന്നതാ.
എന്റെ കയ്യിൽ തന്നോളൂ. കല്യാണ പെണ്ണ് എന്റെ ചേച്ചിയാ.
ആ ആ ചേച്ചിയോ?
അതെ.
എനിക്കിപ്പോ ടോയ്ലറ്റിൽ പോവാൻ തോന്നുന്നു.
സാർ, നിങ്ങൾക്ക് എത്ര പെൺകുട്ടികളാ സാർ?
എം ടി, ഈ ഗിഫ്റ്റ് പാക്കിൽ ഒന്നും തന്നെ ഇല്ല.
വെച്ചില്ലേ ആയിരം രൂപ, അത് എവിടെ പോടാ?
അല്ല, ഞങ്ങൾ ആരും നിങ്ങളെ ഇൻവൈറ്റ് ചെയ്തില്ലല്ലോ.
എവിടെ?
ചെറുക്കന്റെ വീട്ടുകാരാണോ?
ഇല്ല ഇല്ല സാർ, ഞങ്ങൾ ആക്ച്വലി സയൻസ് സയൻസ്
ഓ
ഏ എങ്ങനെ എങ്ങനെ?
ഡാഡ്, ഇദ്ദേഹം എല്ലാം മനോഹരമായി മനസ്സിലാക്കി തരും. അച്ഛനൊരു ഡെമോ കാണിക്ക് പ്ലീസ്.
സാർ, സാറിനറിയാവുന്നതാണ്, നമ്മുടെ സിറ്റിയിൽ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് കട്ടാകും.
ആ,
അതുകൊണ്ട് കല്യാണം നടത്തുന്നവർ എന്തും വേണ്ടി ബുദ്ധിമുട്ടുന്നുണ്ടല്ലേ സാർ? അതുകൊണ്ട് കല്യാണത്തിന് വന്നിരിക്കുന്നവരുടെ കാറിൻ്റെ ബാറ്ററിയിൽ നിന്നും കറണ്ട് എടുക്കുന്ന ഒരു രീതി ഒരു ഇൻവെർട്ടർ തയ്യാറാക്കുവാൻ വേണ്ടി വന്നിരിക്കുകയാണ് സാർ.
ആ ആ ആ
ഓഹോ,
വാവ്, ഇൻവെർട്ടർ ഉണ്ടാക്കി കഴിഞ്ഞോ?
അത് ഡിസൈൻ റെഡിയാണ് സാർ. ഡിസൈൻ തന്നല്ലോ, എവിടെയാടാ ഡിസൈൻ?
അത് ഞാൻ സെന്തിലിന്റെ നേരത്തെ കൊടുത്തല്ലോ.
എടാ ഡിസൈൻ സാർ, ഡിസൈൻ വിട്ടേക്ക് സാർ. സാറിൻ്റെ ഗസ്റ്റ് വന്നിരിക്കുന്ന കാറിൻ്റെ താക്കോല് തരൂ സാർ. ഞാനിപ്പോൾ ഇവിടെ തന്നെ ഒരു ഇൻവെർട്ടർ റെഡിയാക്കാം
നിനക്ക് കഥയുണ്ടാക്കാനേ കഴിയൂ, ഇൻവെർട്ടർ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല.
സാർ. എന്നെ ഒന്ന് വിശ്വസിക്കുക, എന്നെ കൊണ്ട് കഴിയും സാർ. അത് മാത്രമല്ല, സാറിൻ്റെ മകളുടെ കല്യാണത്തിന് കണ്ടുപിടിച്ചത് കൊണ്ട് അതിന് സാറിൻ്റെ പേര് തന്നെ ഇടാൻ ഉദ്ദേശിക്കുകയാണ്. അത് വൈറസ് ഇൻവെർട്ടർ.
അയ്യോ
എങ്ങനെയുണ്ട് സാർ?
അച്ഛ, അച്ഛന്റെ പേര് വൈറസ് ആണോ? പറഞ്ഞില്ലല്ലോ.
സെന്തിൽ, വെങ്കട്ട്, നാളെ രണ്ടുപേരും ലഞ്ച് ടൈമില് എന്റെ ഓഫീസിൽ വരണം.
സാറേ,
സോറി, ഒരു പ്ലേറ്റിന് എത്ര രൂപയാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തിരിച്ചു തരാം, ഇൻസ്റ്റാൾമെന്റ് ആയിട്ട്.
ആ ഇനി ഞങ്ങൾ ഒരു കല്യാണത്തിനും പോകത്തില്ല സാറേ.
സാർ, എൻ്റെ കല്യാണത്തിന് പോലും ഞാനിനി പോവില്ല.
ഞാൻ കല്യാണം കഴിക്കത്തില്ല സാറേ.
നിങ്ങളുടെ അച്ഛനും അമ്മയും പോലും കല്യാണം കഴിക്കാൻ പാടില്ലായിരുന്നു. രണ്ട് മരമണ്ടന്മാരുടെ എണ്ണം ലോകത്ത് കുറഞ്ഞേനെ.
നമുക്ക് ട്യൂഷൻ എടുക്കാൻ പോവാണോ?
ഇവിടെ ശ്രദ്ധിക്കേ,
അല്ല, ഇതെന്താടാ പിന്നെയും മുട്ടയാണല്ലോ.
ഇത് നിങ്ങളുടെ ഫ്രണ്ട് പഞ്ചവൻ പാരിവേന്ദന്റെ അച്ഛന്റെ മാസ വരുമാനമാണ്, രണ്ടര കോടി. ഒരു സൈഫർ, രണ്ട് സൈഫർ, മൂന്ന് സൈഫർ എടുത്താ ഇത് വെങ്കിട്ട് നിന്റെ അച്ഛന്റെ ഒരു മാസത്തെ ശമ്പളം.
ഒരു സൈഫറും കൂടെ മായ്ച്ചാ ഇത് നിന്റെ കുടുംബത്തിന്റെ തന്നെ മാസ വരുമാനമാണ് സെന്തിൽ. നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണെന്ന് ഇതിലും ഭംഗിയായി പറയേണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു. നേരാം വണ്ണം പഠിച്ച് പാസ്സാകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റൂം വെക്കേറ്റ് ചെയ്തിട്ട് ശ്രീവത്സന്റെ റൂമിൽ പോയി താമസിക്ക്. പാരിവേന്ദ്രന്റെ കൂടെ ചേർന്ന നാറിപ്പോവും.
ആ
മക്കളെ
ആ
ആ
സേവ് ചെയ്യുന്നു.
ആ ആ ഇല്ല സാർ.
Then get lost.
ഇതിനാണ് പെരിഞ്ചാഴിയുടെ സ്വഭാവം എന്ന് പറയുന്നത്. വൈറസ് നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് തകർക്കാൻ നോക്കുന്നു. നീ ഇതൊന്നും കേട്ട് പേടിക്കണ്ടടാ.
പേടിച്ചല്ലേ പറ്റൂ, അയാളല്ലേ നമുക്ക് മാർക്കിടുന്നത്. നല്ല മാർക്ക് കിട്ടില്ലേ നല്ല ജോലിയും കിട്ടില്ല. നിന്നെപ്പോലെ ഞങ്ങൾ അത്ര വലിയ പണക്കാരൊന്നുമല്ല ഭാവിയെക്കുറിച്ച് ഓർത്ത് പേടിക്കാതിരിക്കാൻ.
എടാ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ?
പിന്നെ അവൻ പറയുന്നില്ല നമ്മൾ കേൾക്കണമെന്നാണോ? All is well, all is well. നീ വേണേ അവൻ്റെ പുറകെ പൊക്കോ, എന്നെ കൊണ്ട് പറ്റില്ല.
എടാ, നീ നിന്റെ ലിമിറ്റ് ക്രോസ് ചെയ്യുന്നു.
അല്ല, ലിമിറ്റോടിരിക്കണമെന്നാ പറയുന്നത്. എൻ്റെ കുടുംബം എന്നെ വിശ്വസിച്ചായിരിക്കുന്നത്. അമ്മയുടെ പെൻഷൻ കാശ് അച്ഛൻ്റെ മരുന്നിന് പോലും തികയുന്നില്ല. അമ്പത് പവൻ കൊടുത്തില്ലെങ്കിൽ എൻ്റെ ചേച്ചിയുടെ കല്യാണം പോലും നടക്കില്ല. എൻ്റെ അമ്മ ഒരു നല്ല സാരി ഉടുത്തിട്ട് അഞ്ച് കൊല്ലമായി, നിനക്കറിയൂ?
മദർ തെരേസ ജീവിതകാലം മുഴുവനും വെള്ളസാരിയല്ലേ ഉടുത്തോണ്ടിരുന്നത്.
എൻ്റെ കുടുംബത്തിന്റെ പ്രയാസം നിങ്ങൾക്ക് തമാശയായിട്ട് തോന്നല്ലേ?
ഡാ പറയുന്ന കേക്ക്, നമ്മൾ പഠിക്കുന്നത് എന്തിനാ? പാസ്സാകാൻ വേണ്ടി തന്നെയാ എന്നും പറഞ്ഞ് മാർക്ക് കിട്ടാൻ വേണ്ടിയും ജോലി കിട്ടാൻ വേണ്ടിയും മാത്രം പഠിക്കരുത്. ചിന്തിക്കാനും കൂടി നമ്മൾ പഠിക്കേണ്ടതുണ്ട്. വിജയത്തിന്റെ പുറകെ ഓടരുത്. നിനക്കിഷ്ടമുള്ള വിഷയം തിരഞ്ഞെടുക്കുക, എന്നിട്ട് അതിൽ നിന്റെ കഴിവ് കാണിക്കുക. നല്ലവണ്ണം കഷ്ടപ്പെട്ടേ പറ്റൂ. വിജയം നിന്നെ തേടി വരുമെന്നൊരു മഹാസ്വാമി പറഞ്ഞിട്ടുണ്ട്.
ഏത് സമയാ പറഞ്ഞത്? പാര്യാനത്തെ സമയല്ലേ? ഉപദേശിക്കുവാണോ?
ഡാ ഡാ നിക്ക്.
എടാ, ഏയ് സെന്തിൽ, ടെൻഷൻ അടിക്കണ്ട, നമ്മളെല്ലാം പാസ്സാകും. Nothing is impossible.
Nothing is impossible. ഇന്നാ ഇത് മൊത്തം തിരിച്ചു കേറ്റ്. നത്തിങ് is ഇമ്പോസിബിൾ എന്ന് പറഞ്ഞ് നടക്കുക.
ഏയ് എടാ, ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട നമ്മുടെ ഇന്ത്യ നമ്മുടെ രാഷ്ട്രീയക്കാരുടെ അടുത്ത് കുടുങ്ങിയതുപോലെ സെന്തില് ഞങ്ങളുടെ അടുത്ത് നിന്ന് രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ച് പോയി ശ്രീവത്സന്റെ അടുത്ത് കുടുങ്ങി. ശ്രീവത്സനെ ഞങ്ങൾ സൈലൻസർ എന്നാ വിളിക്കാറുള്ളത്. എന്താന്ന് വെച്ചാ ഓർമ്മശക്തി കൂട്ടാനായിട്ട് അവൻ ഇടയ്ക്കിടയ്ക്ക് ഒരു മരുന്ന് കഴിക്കും. അതെന്താന്നറിയില്ല, അത് കഴിച്ചിട്ട് അവൻ സൈലന്റിൽ ഒരു ബോംബിടും. ആ സ്മെല്ല് സഹിക്കാൻ പറ്റില്ല.
I didn't do it. Senthil, നിന്റെ വേലയല്ലേ ഇത്?
സൈലൻസർ ഒരു ദിവസം പതിനെട്ട് മണിക്കൂർ ഇരുന്ന് പഠിത്തം തന്നെയാണ്. പരീക്ഷയുടെ തലേ ദിവസം മറ്റുള്ളവർ നന്നായിട്ട് പഠിക്കുമെന്ന് കരുതി അവരുടെ ശ്രദ്ധയെല്ലാം തിരിക്കും. അവൻ എക്സാമിൽ ഒന്നാമത് വരാനായിട്ട് രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്ന്, അവൻ നന്നായി പഠിച്ച് മാർക്ക് വാങ്ങുന്നത്. രണ്ട്, മറ്റുള്ളവർ പഠിക്കുന്നത് തടയുന്നത്. സൈലൻസറിന്റെ കുശുമ്പ് നിർത്താനും സെന്തിലിനെ രക്ഷിക്കാനും പാരി ഒരു പ്ലാനിട്ടു.
നമ്മുടെ കോളേജ് പ്രിൻസിപ്പൽ പഠിപ്പിക്കുന്നതിൽ ബഹുമിടുക്കനാണ്. പഠിപ്പിക്കുന്നതെന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയാമോ? പറയൂ.
അർത്ഥത്തിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ മനപ്പാടാക്കിക്കോളാം. ഒന്ന് വേഗം പറ.
ഞാൻ പറയാം.
ആ വർഷം ടീച്ചേഴ്സ് ഡേ ഫംഗ്ഷന് ശ്രീവത്സനായിരുന്നു സ്വാഗത പ്രസംഗം. വൈറസിനെ ഇംപ്രസ് ചെയ്യാനായിട്ട് ലൈബ്രറി ബോസിനോട് മലയാളത്തിലൊരു സ്പീച്ച് എഴുതി കൊടുക്കാൻ പറഞ്ഞു.
തന്നെ ജീവിതകാലത്തിൽ എങ്ങനെയാണ് ഇത്രയും പിള്ളേരെ പഠിപ്പിക്കുക എന്നത്?
ഹലോ ശ്രീവത്സൻ, നിനക്ക് ഫോൺ.
ബോസ് സാർ, ഒരു പ്രിന്റ് ഔട്ട് എടുത്തു നോക്കേ, ഞാനിപ്പോൾ വരാം.
എന്താ? ഓ, എന്താ വല്ലാത്തൊരു ദുർഗന്ധമാണല്ലോ ഇത്.
ബോസ് സാർ, ഇപ്പോഴാണ് പ്രിൻസിപ്പൽ സാറിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നത്.
എന്താ? അതെയോ? ഞാൻ അദ്ദേഹത്തെ ഒന്ന് കണ്ടിട്ട് വരാം. ഇത് ശ്രീവത്സൻ്റെ അടുത്ത് കൊടുത്തേക്ക്.
ഹലോ,
യെസ്
ഞാൻ കമ്മീഷണറാണ് വിളിക്കുന്നത്.
sir. Sir
Are you Sreevalsan from California?
yes sir, you are right.
നിന്നെക്കുറിച്ച് എനിക്കിപ്പോൾ പല റിപ്പോർട്ടുകളും വന്നു കഴിഞ്ഞിരിക്കുന്നു. നിന്റെ ഹോസ്റ്റൽ റൂമിൽ ബോംബുകളെല്ലാം പതുക്കി വെച്ചിട്ടുണ്ടെന്നും ഞങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞു.
ബോംബ് വെച്ചിരിക്കുന്നോ?
അതാ പറഞ്ഞത് ബോംബ്. അതും ശബ്ദമില്ലാതെ പൊട്ടുമെന്ന് പറഞ്ഞല്ലോ.
No sir, I can.
അഭിനയിക്കരുത്. നിന്നെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി വേണ്ടതുപോലെ കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ എല്ലാ സത്യങ്ങളും ഓട്ടോമാറ്റിക്കായിട്ട് പുറത്തു വന്നോളും.
Sir no sir, it will pain sir.
സൈലൻസറിന്റെ ശ്രദ്ധ മാറ്റിയിട്ട് പാരി അവന്റെ സ്പീച്ചിലെ കുറച്ച് വേർഡ്സ് മാത്രം മാറ്റി. അതായത് ആ മാറ്റിയ വാക്കുകളാണ് ഏറ്റവും പ്രധാനം.
എക്സ്ക്യൂസ് മീ സാർ, എന്നെ വിളിച്ചായിരുന്നു സാർ?
ആരാ നീ?
ബോസ് ലൈബ്രറിയിലെ ഞാൻ പെർമനന്റ് സ്റ്റാഫാണ്.
കൺഗ്രാറ്റുലേഷൻസ്.
ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യേ, സാറിന് നിന്നോട് സംസാരിക്കണമെന്ന്.
Sir sir sir
silencer silencer.
എന്താടോ താനൊരു മനുഷ്യ ബോംബാന്ന് കേട്ടല്ലോടോ? ഇന്റലിജൻസിൽ നിന്ന് റിപ്പോർട്ട് വന്നിട്ടുണ്ട്.
sir, ഏത് റോങ് ഇൻഫർമേഷനാ സാറ്. വേണമെങ്കിൽ എന്റെ റൂം വന്ന് പരിശോധിച്ചോ സാറേ.
Shut up. അത് ഹോസ്റ്റൽ റൂമിൽ ഇല്ലാന്ന് എനിക്കറിയാം. അത് പുറകിൽ മറച്ചു വെച്ചിരിക്കുകയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാമടാ. കണ്ണ് കാണാത്ത സ്ഥലത്ത് നീ ബോംബിടുന്നവനാന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിന്നെ പോലെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ ചന്ദ്രനിൽ വരെ ചായ വെക്കുവിടാ.
ഞാൻ ഓ
This is a important very very case in the city. അതിപ്പോ സി ബി ഐക്ക് കൈമാറിയിരിക്കുക. ഈ കേസ് കഴിയുന്നത് വരെ ഈ കോളേജ് വിട്ട് ഒരടി പോലും നീ എവിടേക്കും പോകാൻ പാടില്ല.
സാറ് വേറെ ആരോ ആണെന്ന് കരുതി എന്നെ.
Hands up.
ആ,
സൈലൻസർ ബോസ് സാർ തരാൻ പറഞ്ഞു.
You don't call me that. You pari puri oh, cheating fellows.
അയ്യോ അയ്യോ,
ഏ, പ്രിൻസിപ്പാൾ എന്നെ വിളിച്ചില്ലല്ലോ.
ആ നിങ്ങളുടെ പേര് പറഞ്ഞു എന്നല്ലേ പറഞ്ഞുള്ളൂ, നിങ്ങളെ വിളിച്ചെന്ന് പറഞ്ഞോ?
ഏ, സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ നിന്നെയൊക്കെ?
ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥിക്കും അധ്യാപിക അധ്യാപകന്മാർക്കും എന്റെ സ്നേഹമുള്ള സഹപാഠികൾക്കും എന്റെ വിനീതമായ കൂപ്പുകൈ. കഴിഞ്ഞ ആഴ്ച ഇന്ത്യ ടുഡേ പ്രസിദ്ധീകരിച്ച ഏറ്റവും പ്രശസ്തിയായ എഞ്ചിനീയറിംഗ് കോളേജിന്റെ പട്ടികയിൽ നമ്മുടെ കോളേജ് ഇന്ത്യയിൽ ഏഴാം സ്ഥാനത്തും കേരളത്തിൽ ഒന്നാം സ്ഥാനത്തും നിൽക്കുന്നു. ഈ പ്രശസ്തിക്ക് ഒരാൾ മാത്രമാണ് കാരണക്കാരൻ. അദ്ദേഹമാണ് നമ്മുടെ കോളേജ് പ്രിൻസിപ്പൽ മിസ്റ്റർ വിശ്വനാഥൻ അവർകൾ.
സാറേ, വർത്തമാനം മാത്രം അവൻ്റേത്, ഭാഷയൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തതാ.
കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷങ്ങളായി ഈ കോളേജിൽ പല വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഇദ്ദേഹം കാരണം പീഡനത്തിന് പലപ്പോഴും ഇടയായിട്ടുണ്ട്.
സാർ സാർ
വിദ്യാഭ്യാസം എന്നുള്ളത് പീഡനം ഞാനടാക്കിയത്.
ഇനിയും ധാരാളം പേർ ഇദ്ദേഹത്തിന്റെ പീഡനത്തിന് ഇരയാകേണ്ടി വരും. എനിക്കൊരാശ്ചര്യം, ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തിൽ എങ്ങനെയാണ് ഇത്രയും പേരെ പീഡിപ്പിക്കുവാൻ സാധിക്കുന്നത്? തന്റെ ചെറുപ്പകാലം മുതൽ അശ്ലീല ചിത്രങ്ങൾ വായിച്ചു വായിച്ച് വേണ്ടാത്ത പ്രക്രിയകൾ കാണിച്ചു കൂട്ടി തന്നെ ഇതിനു വേണ്ടി തന്നെ ഉഴിഞ്ഞു വെച്ചിരിക്കുകയാണ്. നാം ഏവരും അദ്ദേഹത്തിന്റെ പാത പിന്തുടരണം. ഇന്നിവിടെ വിദ്യാർത്ഥികളായിരിക്കുന്ന നാം നാളെ നമ്മൾ ലോകത്തിന്റെ ഏത് കോണിൽ ചെന്നാലും ഇദ്ദേഹത്തെ പോലെ പീഡിപ്പിക്കുന്നവനാകണമെന്ന് ദൃഢപ്രതിജ്ഞ എടുക്കണം.
അയ്യോ, അതെന്റെ തെറ്റല്ല സാർ, എന്റെ കാര്യം.
I E C വിദ്യാർത്ഥികളെ പോലെ ലോകത്തിൽ ഒരു വിദ്യാർത്ഥികൾക്കും പീഡിപ്പിക്കുവാൻ കഴിയില്ലെന്നുള്ള കാര്യം നമ്മൾ തെളിയിച്ചു കാണിക്കണം.
ശ്രീവത്സൻ,
ആ അഭിമാനം നമ്മുടെ പീഡനാചാര്യൻ, നമ്മുടെ കോളേജ് പ്രിൻസിപ്പൽ ശ്രീ വിശ്വനാഥ് അവർക്ക് മാത്രമുള്ളതാണ്. പീഡന രാജാവ് ശ്രീ വിശ്വനാഥൻ സാർ, ശക്തമായി ഉച്ചത്തിൽ പറ. ഇനിയും ശക്തമായി.
അടുത്തതായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട വിശിഷ്ടാതിഥി കാമദേവൻ.
ഛേ, കാമോന്ന് വെച്ചാ സെക്സ് അല്ലടി.
കാമമാണ് ഇദ്ദേഹത്തിന്റെ ശ്വാസം തന്നെ.
കണ്ടില്ലടാ ഞാൻ കൊടുത്ത പണി എങ്ങനെയുണ്ട്?
കാമത്തിന് വേണ്ടി എന്തും ത്യജിക്കുവാൻ തയ്യാറാണ് അദ്ദേഹം.
ആ പീഡന കേസും ഒരു കാമലയിലെയും.
അയ്യോ, പെണ്ണുങ്ങളെ ഉദ്ദേശിച്ചാണാ പറയുന്നത് മണ്ടാ.
എന്താ വിശ്വനാഥൻ ഇവനിങ്ങനെ ഈ വൃത്തികേട് പറയുന്നത്?
കാമദേവൻ അവറുകളെ, അങ്ങയുടെ ലീലാവിലാസങ്ങൾ ഞങ്ങളുടെ പീഡന രാജാവ് ശ്രദ്ധാപൂർവം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്.
അയ്യോ,
നിങ്ങളുടെ ഇത്രയധികം പ്രശസ്തിക്ക് കാരണക്കാരൻ തന്നെ അദ്ദേഹമാണ്.
എന്താ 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 ഇവനീ പറയുന്നത്?
അതിവേഗത്തിൽ തന്നെ ലോകമെങ്ങും പരക്കെ നിങ്ങളുടെ പ്രശസ്തിയെയും പീഡിപ്പിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട.
എന്താ ഇത്? എന്നെ കളിയാക്കാനാണോ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്?
ഇന്ന് അധ്യാപക ദിനമാണ്. അധ്യാപക ജോലി എന്ന് പറയുന്നത് അർപ്പണമാണ്. അതിനെ ഞാനും വണങ്ങുകയാണ് എന്ന് സ്വന്തം ജീവിതം നമുക്കായി അർപ്പിച്ചു തന്ന അധ്യാപകർക്ക് നാം നമ്മുടെ കീഴ്ശ്വാസം വിട്ട് കാണിക്കേണ്ട സമയമാണിത്.
കീഴ്ശ്വാസമോ? ഇവൻ മിടുക്കനാണല്ലോ.
കീഴ്ശ്വാസം വിട്ട് എങ്ങനെ കാണിക്കും?
എക്സ്പേർട്ടാ സംസാരിക്കുന്ന കേക്ക്.
കീഴ്ശ്വാസം നാല് തരത്തിലാണ് അറിയപ്പെടുന്നത്.
ഓ, കഷ്ടം കഷ്ടം.
ഡും ഡം ഡുഡും ടിൻ ടറട്ടടും ഡും. ആശ്വാസം, കുയ്യാക്കാരം, അല്പഘോഷം,
എന്താ ഇവനീ പറയുന്നത്?
ദുസ്വാകാരം, മഹാഘോഷം, നിശബ്ദം, പ്രാണസങ്കടം. Thank you, thank you, thank you so much. അയ്യോ സാറേ, സാറേ എന്താ കാണിക്കുന്നത്? സാറിനോട് നല്ലതല്ലേ ഞാൻ പറഞ്ഞത്? അയ്യോ സാറേ, തല്ലല്ലേ തല്ലല്ലേ സാറേ, അയ്യോ സാറേ തല്ലല്ലേ സാറേ, അയ്യോ.
അവന്റെ ഒരു പ്രസംഗം. Get out!
അർത്ഥം മനസ്സിലാക്കാതെ ചെയ്താലേ എല്ലാം ഇങ്ങനെ തന്നെ വരൂ.
എടാ, നീ അടിക്കുന്ന കോപ്പി ഉണ്ടല്ലോ, ചിലപ്പോ നാല് വർഷം വരെ നിന്നെ രക്ഷിക്കും. എന്നാ അടുത്ത നാൽപ്പത് വർഷം വരെ നീ പീഡനത്തിനിരയാകേണ്ടി വരും മോനെ. ഇവൻ.